ഇടുക്കി ജില്ലയിൽ വീണ്ടും കാട്ടാനാക്രമണം. ഒരു വീട് കാട്ടാനാക്രമണത്തിൽ തകർന്നു. തോണ്ടിമല ഇടിക്കരൈ എസ്റ്റേറ്റിലെ സന്തോഷ് രാജയുടെ വീടാണ് തകർന്നത്. വെളുപ്പിന് രണ്ടു മണിക്കാണ് കാട്ടാന ആക്രമണമുണ്ടായത്. വീട്ടിലുള്ളവർ ആശുപത്രി ആവശ്യത്തിനായി തമിഴ്നാട്ടിൽ പോയിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ചേട്ടാ, இந்த மாதிரி வந்து நேற்று ராவில போயிட்டு ஆஸ்பத்திரிக்கு போயிருந்தது. ஆஸ்பத்திரிக்கு போயிட்டு கா காலையில் ரெண்டு மணிக்கு, நைட்டு ஒரு ரெண்டு மணிக்கு வந்துட்டு இவ்வளோ சம்பவம் நடந்தது. காலையில் எனக்கு ஆள்கார் பறஞ்ச பிறகு தான் எனக்கு தெரியும். இப்போ நான் வந்துட்டு இன்ற அம்மையும் கொச்சியும் உண்டு.
ചക്കക്കൊമ്പനാണ് വീട് തകർത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സാറേ, ഇന്നലെ ആന വന്നായിരുന്നു സാറേ. ആന വന്നപ്പോൾ നമ്മളെല്ലാം തമിഴ്നാട് പോയായിരുന്നു. കൊച്ചിയൊക്കെ സോമനം ചൊല്ലി തമിഴ്നാട് പോയായിരുന്നു. കൊണ്ട് ഇവിടെ വരുമ്പോൾ ആന വന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല. രണ്ടര ആകുമ്പോൾ ആന വന്ന് മൊത്തം വാഴയും ചവിട്ടിയിട്ട് ഈ മുറിയൊക്കെ മൊത്തം തകർത്ത് കൊണ്ട് പോയതാണ്. പിന്നെ നമ്മൾ ഇവിടെ ആളില്ല കൊണ്ട് എന്നാ നടന്നത് നമ്മൾക്കൊന്നും അറിയത്തില്ല. രാവിലെ വരുമ്പോൾ ആൾക്കാർ പറഞ്ഞായിരുന്നു. ആൾക്കാർ പറയുമ്പോൾ இந்த மாதிரி ആന വന്നായിരുന്നു, ഒന്ന് നോക്കാൻ പോലാണ് അറിഞ്ഞ് നമ്മൾക്ക്.
കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.